നല്ല പതിയിലായി വല്ലായ്മ നീന്തി കിടന്നല്ലോ.
ചിന്താരച്ചൊങ്കുള്ള ചന്തം തികവുള്ള ചിന്തും പൊരുളായി വന്നിടും നാരിയാ.
മംഗലമെന്തജ പൊക്കി നളർത്തണി സാനികൾ നേശമിലെത്തിടും നേരം.
കൊല്ലം ഉറങ്ങാതിരുന്ന രാവ്, ഒപ്പനവേദിയിലേക്ക് നാടും വഴികളും നീങ്ങിയെത്തിയ രാവ്. ചെങ്ങായിമാർ കൊട്ടിപ്പാടിയപ്പോൾ നാണം നടിച്ച മണവാട്ടിമാരുടെ മനസ്സിൽ എന്തായിരുന്നു?
കൊതിച്ചത തന്നത് റോജ, പണ്ടവനേകിയ മുത്തൊളി താജ.
ചിലർക്ക് അത് താനേ വന്ന നാണം.
പിന്നെ ആദ്യം തന്നെ തോന്നാറുണ്ട്.
കളിക്കുന്ന സമയത്ത് നാണം തോന്നുന്നു.
കളിക്കുന്ന സമയത്ത് ആൾക്കാരൊക്കെ കണ്ടപ്പോൾ നാണം തോന്നി, പിന്നെ പൊട്ടിച്ചിരിച്ചു.
മറ്റു ചിലർക്ക് ആ പത്ത് മിനിറ്റ് അഭിനയിച്ചു തീർത്ത ഭാരം.
ഈ കളിക്കണവരെ പോലെ അല്ലല്ലോ ഞാൻ. പത്ത് മിനിറ്റ് ഇങ്ങനെ ചിരിച്ചിരിക്കണോ. പിന്നെ ഈ കർട്ടന് പൊന്തുമ്പോൾ ഒരു വലിയ ലോകം തന്നെയാണ് മുന്നിൽ കാണാൻ. സ്റ്റേജിലേക്ക് നോക്കണല്ലോ പുറത്തേക്ക് നോക്കുമ്പോൾ. പിന്നെ ചിരിച്ചിട്ട് നല്ല കവിളൊക്കെ വേദന.
മൊഞ്ചു തൊടുത്ത ചില കവിളത്ത് ടെൻഷന്റെ പാടുകളും.
മനസ്സിൽ വേറൊന്നും തോന്നില്ല, ഒട്ടാകെ പേടിയാണ്. സ്റ്റെപ്പ് തെറ്റുമോ, ഇല്ലെങ്കിൽ എൻ്റെ ചിരി മായ്യോ, അങ്ങനെയുള്ള ഒരു ജാതി ടെൻഷൻ.
തോഴിമാർക്കൊപ്പം ചുവടുവെക്കാൻ കൊതിച്ചവരും കൂട്ടത്തിലുണ്ട്.
ഞാൻ എപ്പോഴും ആലോചിക്കും, എനിക്കിപ്പോൾ സ്റ്റെപ്പൊക്കെ ബൈഹാർട്ടാണ് വരുന്നത്. എപ്പോഴും ഞാൻ ആലോചിക്കും, ഞാനപ്പം പ്രാക്ടീസ് സെഷനിലാണെങ്കിൽ ഞാൻ ഇവരെ കൂടെ അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്.
ബാബു മേലെ കൊട്ടിയടിച്ച്
മന്ദിര തട്ടി
സ്വിദ്ദിഖിൻ ബിൻതിൻ നിന്ന് ഫറഹും കണ്ടേ.
നല്ല മാറഹും നിണ്ടേ.
മൊഞ്ചത്തിമാർ ഇങ്ങനെ നാണം പൊഴിച്ചുകൊണ്ടിരുന്നു, മനം മൊഴിഞ്ഞുകൊണ്ടിരുന്നു. മണവാട്ടിമാരുടെ ചിരിമൊഴികൾക്കും വീഡിയോ ജേർണലിസ്റ്റ് ഫെബിനുമൊപ്പം കലോത്സവ നഗരിയിൽ നിന്നും reporter Swathi Rajeev, in reporter.
തീകം ലിംഗുന്നേ.